ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദെ, കേൾക്കുന്നുണ്ടോ? ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദെ. അതെ, ഒരു ഏഹ്, ആദ്യമായിട്ട് ഈ ക്ലാസ് റൂമിനോട് നന്ദി പറയാണ്, ഇങ്ങനെ ഒരു അവസരം അത്രക്കും ആധികാരികമായ രീതിയിൽ തന്നെ ഒരു മറുപടി പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ ആദ്യമായി നന്ദി പറയാണ്. പിന്നെ ഉസ്താദെ, ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, അതായത് എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ മുജാഹിദാണ്. അപ്പ- അവന് ആയിട്ട് ഞാൻ സംവാദം ഉണ്ടാവാറുണ്ട്. അ- കുവൈത്തിൽ പോയതിനു ശേഷമാണ് അവൻ ആദ്യം അത്ര ഒരു മുജാഹിദ് കാരനാണോന്ന് അറിയില്ല, പക്ഷെ കുവൈത്ത് പോയതിന് ശേഷമാണ് പിന്നെ അവന് മുജാഹിദ്. അപ്പോൾ ഞാനുമായിട്ട് അവൻ സംവാദം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ് ഖബറ് കെട്ടിപ്പൊക്കുന്നതിന് പറ്റിയുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ അവൻ എനിക്ക് ഷാഫി ഇമാമിൻ്റെ ഗ്രന്ഥത്തിലുള്ളൊരു കട്ടിങ് എടുത്തിട്ട് അയച്ചു തന്നിട്ട് അതിൽ ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ട് ഒരു ചാൺ മുഴത്തിൽ കൂടുതൽ ഖബറ് കെട്ടിപ്പൊക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞമ്മ നമ്മൾ അംഗീകരിക്കുന്ന ഷാഫി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉസ്താദോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പം അതിനൊരു മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ അത് പറയാം. അതായത് നിങ്ങളെ പിന്നെ ഞാൻ നിങ്ങൾക്കൊരു പി എം അടിക്കുന്നുണ്ട്. നിങ്ങളെ കൂട്ടുകാർ നിങ്ങളെ നിങ്ങളെ കൂട്ടുകാരൻ ഏത് നാട്ടിലാന്ന് പറഞ്ഞാൽ നമുക്കൊരു എളുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നാട് ഒന്ന് അറിയിച്ചാൽ മതി, വേറൊന്നുമില്ല. ഏ ഞാൻ പി എം അടിക്കണ്ട, അതിൽ ജവാബ് വന്നാൽ മതി. എല്ലാവരും അറിയേണ്ട വെച്ചിട്ടാണ് പി എം പറഞ്ഞാൽ മതി. അപ്പൊ ഏതായാലും ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അങ്ങനെ ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന ഇബാറത്താണ് തന്നിട്ടുള്ളത്. ഏ അപ്പൊ ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഞാൻ ആ വിഷയത്തിന്റെ മർമ്മമാണ് പറയുന്നത്. അതായത് ഈ ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പറയുന്ന ചില ഇബാറത്തുകൾ കാണുമ്പോൾ നമ്മുടെ ഈ പുത്തൻവാദികളാകുന്ന മുജാഹിദുകാരും ജമാഅത്തേരൊക്കെ വിചാരിക്കണത് അത് ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ള പ്രശ്നമാണ് അവിടെ. ഏ എന്നാ സത്യത്തില് എന്നാ ഖബർ കെട്ടിപ്പൊക്കലാണ് മാറ്റിയിട്ട് നമ്മളെ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യുന്ന മക്ബറയില് ഖബറിന്റെ മേലെന്നല്ല, പുതിയ ഖബർ ഇല്ലാത്തൊരു സ്ഥലത്ത് ഇനി മുസ്ലിമീങ്ങളെ മറവ് ചെയ്യേണ്ട ഒരു സ്ഥലത്ത് ബിൽഡിംഗ് ഉണ്ടാക്കണതിന്റെ വിധി എന്താ? ഏ എന്താ അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കണതിന്റെ വിധി? അതും പണ്ഡിതന്മാര് പാടില്ല എന്ന് പറയും, ഹറാമാണെന്ന് പറയും. അപ്പൊ ഖബർ കെട്ടിപ്പൊക്കുന്നിടത്ത് അത് ഹറാം എന്ന് പറയുന്ന മസലയുണ്ട്, കറാഹത്താണെന്ന് പറയുന്ന മസലയുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാല് അവിടെ ഖബറ് പൊന്തിക്കുക എന്നുള്ളത് കൊണ്ടല്ല, പിന്നെന്താ, മുസ്ലിമീങ്ങളെ മറവ് ചെയ്യാൻ വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് അതിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന കാഴ്ചപ്പാടിലാണ്. ഇപ്പൊ അങ്ങ് മനസ്സിലായോ? അപ്പൊ ഖബറിന്റെ മേലെ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ അടുത്ത ആളെ മറവ് ചെയ്യുമ്പോ പ്രശ്നം ഉണ്ടാവും. ഏ അതുപോലെ തന്നെ ഖബറിന്റെ ഖബറിനെ കെട്ടിപ്പൊക്കിയാൽ, ആ ഖബറുമ്മ തന്നെ കെട്ടിയാൽ ആ കെട്ടിയത് പിന്നീടൊരു കാലത്ത് പഴയ ഖബറ് മാന്തി പുതിയ പഴയ ഖബറിൽ മയ്യത്ത് വെക്കുക എന്ന അവസ്ഥ ഉണ്ടായാൽ അവിടെയും പ്രശ്നമുണ്ടാവും. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഷാഫിഈ മദ്ഹബിലെ ഈ നിലപാടിനെ വിശദീകരിച്ച പണ്ഡിതന്മാരെല്ലാവരും പറഞ്ഞ പല വാചകങ്ങളും എടുത്ത് പരിശോധിച്ചാൽ കാണാം, ഖബർ കെട്ടിപ്പൊക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞത് മുസബ്ബലത്തായ, അതായത് മുസ്ലിമീങ്ങൾക്ക് പൊതു ശ്മശാനമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഭൂമിയിലാണ്. അതേ സ്ഥാനത്ത് സ്വന്തം ഉടമാവകാശത്തിലുള്ള ഭൂമിയിൽ അതിന്റെ ഹുക്മ ഹറാമാണ് എന്നല്ല. കണ്ടോ, അവിടെ തന്നെ വളരെ വ്യക്തമായി അതും തന്നെ നമുക്ക് മനസ്സിലാകും. എന്താ കാര്യം? സ്വന്തം ഭൂമിയിലുണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് തടസ്സം ഉണ്ടാകണില്ല. അതേ സ്ഥാനത്ത് മുസബ്ബലത്തായ ഭൂമിയിൽ ഇത് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാകുന്നുണ്ട്. അവിടെ തന്നെ എന്താക്കണം നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മദ്ഹബിലെ അവസാന വാക്കായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഹദാമി ഹാദൽ ഫൻ എന്നാ പറയാ. ഷാഫി മദ്ഹബിലെ ഹദാമിയാണ് നവവി ഇമാം എന്നാ പറയാ. ആ നവവി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ റൗളയിൽ മഹാന്മാരായ അമ്പിയാക്കളുടെയും സാലിഹീങ്ങളുടെയും ഖബറുകൾ ഇമാറത്ത് ചെയ്യുന്നതിന്, അത് പരിപാലിക്കുന്നതിന് വസിയ്യത്ത് ചെയ്താൽ ആ വസിയ്യത്ത് ശരിയാകുമെന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. നവവി ഇമാമിന്റെ ഈ ഇബാറത്ത് നമ്മുടെ പുതിയ മുജാഹിദുകൾ കട്ടുകൊണ്ടാണ് കിതാബുകൾ ഇറക്കുന്നത്, പി ഡി എഫ് തയ്യാറാക്കുന്നത്. കിതാബ് ഷാമിലയിൽ പോലും കിതാബ് റൗദ എഴുതിയിട്ടുള്ളത് നവവി ഇമാമിന്റെ ഈ ഇബാറത്ത് കട്ടുകൊണ്ടാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ മഹാന്മാരായ ഇമാമിങ്ങൾ ഈ വിഷയം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഷാഫി ഇമാമ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. ആ വിശദീകരണത്തിൽ നിന്ന് തന്നെ ഏ ശരീരം ദ്രവിച്ചു പോകാൻ സാധ്യതയില്ലാത്ത സ്വഹാബിയെ പോലെയുള്ള സുഹദാക്കളെ പോലെയുള്ള മഹാന്മാരാണ് മറവ് ചെയ്യപ്പെട്ടതെങ്കിൽ അവിടെ തീർച്ചയായും മറ്റൊരു ഖബർ പിന്നീട് വരിക എന്ന സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ കെട്ടുന്നതിന് വിരോധമില്ല എന്നും പിൽക്കാല പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഷാഫി ഇമാമ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ഇമാം ഷാഫി തങ്ങളിൽ നിന്ന് കിതാബ് ഓതിപ്പഠിച്ച മഹാന്മാരിൽ നിന്ന് പരമ്പരയായി കിട്ടിയ വിവരം വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ അക്കാര്യം പറയുന്നത്, അല്ലാതെ സ്വന്തം ബുദ്ധിയിൽ നിന്ന് വെച്ചു കൊടുക്കുന്നതല്ല. കണ്ടോ, സക്കി ഉസ്താദ് ഇവിടെ അടിച്ചു. സക്കി ഉസ്താദ് ഉള്ളതാണ് ഞമ്മക്ക് ആകെയുള്ള സമാധാനം.
ഏ കണ്ടോ, ഇബാറത്ത് അടിച്ചു നോക്കൂ നിങ്ങൾ. റൗദയുടെ ഇബാറത്ത് യജൂസു ലിൽ മുസ്ലിമി വദ്ദിമ്മി വസിയ്യത്തുൽ ഇമാറത്തിൽ മസ്ജിദിൽ അഖ്സ വഗൈരിഹി മിനൽ മസാജിദി. കണ്ടോ, മസ്ജിദുൽ അഖ്സയും മറ്റു പള്ളികളുമെല്ലാം പരിപാലിക്കൽ വസിയ്യത്ത് ജായിസാണ്. വലി ഇമാറത്തി ഖുബൂരിൽ അംബിയാഇ വൽ ഉലമാഇ വസ്സാലിഹീന, അമ്പിയാക്കളുടെയും ആലിമീങ്ങളുടെയും സാലിഹീങ്ങളുടെയും ഖബറുകൾ പരിപാലിക്കുന്നതിനും വസിയ്യത്ത് ചെയ്യൽ പറ്റും. എന്താ അതിന്റെ കാരണം? ലിമാ ഫീഹാ മിൻ ഇഹ്യാഇ സിയാറത്തി, അങ്ങനെ പരിപാലിക്കുന്നതിൽ അവിടെ സിയാറത്തിനെ നിലനിർത്താൻ സഹായിക്കലുണ്ട്. വത്തബറുക്ക് ബിഹാ, ആ ഖബറുകൾ കൊണ്ട് ബറക്കത്തെടുക്കാൻ സഹായിക്കലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറ്റും എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ് പറയുന്നത് തന്റെ റൗദത്തു താലിബീൻ എന്ന കിതാബിൽ. പക്ഷെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ആരും മറക്കരുത്. ഈ കിതാബിന്റെ പുതിയ കോപ്പി നിങ്ങൾ പരിശോധിച്ചാൽ ഈ ഇബാറത്തിന്റെ പല ഭാഗവും കട്ടത് കാണാം. അവിടെ ഖുബൂറുൽ അംബിയായി വൽ ഉലമായി വസ്സാലിഹീൻ എന്നും കാണൂല കേട്ടോ, കുറെ കട്ടിക്കണ്. പി ഡി എഫ് ചെക്ക് ചെയ്ത് നോക്കൂ, അതിലും പലതിലും കട്ടിട്ടുണ്ട്. ഏഹ് അങ്ങനെ പലതിലും കട്ടത് ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരിക്കൽ സഖി ഉസ്താദിനോട് വിളിച്ചു പറഞ്ഞതാ, ഷാമിലയിൽ നോക്കിയപ്പോ കട്ടിക്കണ്, പക്ഷെ കിതാബ് കുറച്ച് തീരുന്ന ആൾക്കാർക്ക് അത് കട്ടിക്കണത് മനസ്സിലാവും. ഏഹ് വേറൊരു പി ഡി എഫ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് നോക്കിയപ്പോ അതിലും കട്ടാണ്. അപ്പൊ എന്റെ നെറ്റ് വളരെ സ്ലോ ആണ്. ഞാൻ സഖി ഉസ്താദിനോട് വിളിച്ചിട്ട് പറഞ്ഞ കക്കാത്തൊരു കിതാബ് എന്തായാലും കിട്ടണം എന്ന് പറഞ്ഞിട്ട് സഖി ഉസ്താദ് അൽഹംദുലില്ലാ അത് പരിശോധിച്ചിട്ട് കക്കാത്ത ഒരു കിതാബ് ഫുള്ളുള്ള റൗദന്റെ പി ഡി എഫ് തന്നെ നമുക്ക് കിട്ടി. അങ്ങനെ കിതാബ് നോക്കുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങൾ പലതും നോക്കും, എന്നിട്ട് അദബുൽ മുഫ്രദിലെ ലാ അല്ല പറഞ്ഞില്ലേ, അതെ അദബുൽ മുഫ്രദിലെ യാ അല്ല എന്ന് പറഞ്ഞ് വന്നല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇതിലും എന്തില്ല, റൗദയില ഇബാറത്തില്ല എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. അത് ഫുള്ളുള്ള കിതാബ് പരിശോധിച്ചാൽ അത് കാണാവുന്നതാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. മൈക്ക്.
അതെ ഉസ്താദെ, ഉസ്താദെ, അപ്പൊ ഷാഫി ഇമാമിൻ എന്റെ കിതാബിൽ തന്നെ ഷാഫി ഇമാം തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടോ പാടുണ്ടെന്ന്? അപ്പോൾ എന്റെ സംശയം കൊണ്ട് ചോദിക്കുന്നതാണ്. പിന്നെ ഷാഫി ഇമാം എന്നെ ഇത് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നിനക്ക് ഇമാമിന്റെ കിതാബിൽ തന്നെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഉസ്താദെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അങ്ങനെ ചോദിക്കുന്നത് ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയാത്തത് കൊണ്ടാണ് കേട്ടോ. ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഷാഫി ഇമാം പറഞ്ഞത് മാത്രല്ല, മാ ദഹബ ഇലൈഹി ഷാഫിഈ വഅസ്ഹാബുഹു മിനൽ അഹ്കാമി ഫിൽ മസാഇൽ, കണ്ടോ, ഷാഫി ഇമാമും തന്റെ അസ്ഹാബും പ്രകടിപ്പിച്ച വീക്ഷണങ്ങളാണ് ഷാഫി മദ്ഹബ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷാഫി ഇമാമ് പറയുന്ന ഷാഫി ഇമാമിന്റെ വീക്ഷണങ്ങളെല്ലാം ഇമാം ഷാഫിയുടെ കിതാബിൽ നിന്ന് വായിച്ചെടുക്കലും ചിലപ്പോ സാധിക്കൂല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളെ നാട്ടിലുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങളെല്ലാം അവരുടെ കിതാബുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കൂ? സാധിക്കൂല. അതുകൊണ്ടല്ലേ നിങ്ങൾ കേട്ടില്ലേ, നമ്മളെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുന്ന ആളുണ്ട് ബഹുമാനപ്പെട്ട കോടമ്പുഴ ബാവസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഏ ആ ബാവസ്താദ് ഉണ്ടാക്കുന്ന ചില കിതാബുകള് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ആ കിതാബ് വായിച്ചിട്ട് ഞമ്മക്ക് മനസ്സിലാകുന്ന ചില വിവരങ്ങളുണ്ട്. പക്ഷെ ഈ കിതാബിനെ ബഹുമാനപ്പെട്ട ബാവസ്താദ് ദർസ് നടത്തി കൊടുക്കാറുണ്ട്. അതെന്തിനാ ബാവസ്താദിന്റെ ദർശനത്തിന്? ഉസ്താദ് ഇത് എഴുതുമ്പോ ഉസ്താദിന്റെ വിവരങ്ങളെല്ലാം വരികളിൽ ഒതുക്കുക സാധ്യമല്ല. അതെല്ലാവർക്കും അറിയണ ഒരു വിഷയമാണ്. ഒരാളുടെ വിവരങ്ങളെല്ലാം വരികളിൽ ഒതുക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ വരികളിൽ നിന്നുള്ള കാര്യങ്ങൾക്ക് ഒരു വിശദീകരണം കിട്ടുമ്പോഴാണ് എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ ഉപാധികളാണ് അതിനുള്ളത്, ഏത് അർത്ഥകൽപ്പനയാണ് അവിടെ കൊടുക്കേണ്ടത് എന്നൊക്കെ വ്യക്തമായി ബോധ്യപ്പെടുന്നത് വരികളിൽ ഒതുങ്ങാത്ത ഇൽമുകളിൽ നിന്നാണ്. ഈ ഇൽമുകളാണ് കേട്ട് പഠിക്കുന്ന ആളുകൾക്ക് ലഭ്യമാകുന്നത്. വായിച്ചു പഠിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഇൽമ കിട്ടൂല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇന്നമാ യുസ്തഫാദുൽ ഇൽമു അൻ സുദൂരിൻ ലാ അൻ സുദൂരിൻ. ഇൽമ പഠിക്കേണ്ടത് ആലിമീങ്ങളുടെ മനസ്സുകളിൽ നിന്നാണ്, അല്ലാതെ വെറും കിതാബുകളുടെയോ പുസ്തകത്തിന്റെയോ വരികളിൽ നിന്നല്ല. അപ്പൊ ഈ വരികളിൽ നിന്ന് ഇൽമ പഠിക്കുന്നതിന് പകരം ആലിമീങ്ങളിൽ നിന്ന് പകർന്നു കിട്ടിയ ഇൽമാണ് ഷാഫി ഇമാമിന്റെ അസ്ഹാബിന് കിട്ടിയിട്ടുള്ളത്. ആ അസ്ഹാബാണ് അടുത്ത തലമുറക്ക് അത് പകർന്നു കൊടുക്കുന്നത്. അങ്ങനെ പകർന്നു കൊടുക്കുമ്പോൾ വരികളിൽ പരിമിതമായി കിടക്കുന്ന ഇൽമുകൾക്കപ്പുറത്ത് വിശാലമായ അറിവ് ഷാഫി ഇമാമിന്റെ അസ്ഹാബിനുണ്ട്. അതുകൊണ്ടാണ് ലോകത്ത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബായി അറിയപ്പെട്ട പല സംഗതികളും ചിലപ്പോ ഷാഫി ഇമാമിന്റെ കിതാബ് നോക്കിയാൽ കണ്ടോളണമെന്നില്ല. അപ്പൊ ഷാഫി ഇമാമ പറയാത്തൊരു കാര്യം പിന്നിലുള്ളവർ പറഞ്ഞു എന്നല്ല. ഏ ഇമാം ബുഖാരിക്ക് മൂന്ന് ലക്ഷം ഹദീസ് മനപ്പാഠമുണ്ട് എന്ന് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു. ബുഖാരി ഇമാമിന്റെ ഹദീസ് നോക്കിയാൽ മൂന്ന് ലക്ഷം ഹദീസിന്റെ കിതാബ് നോക്കിയാൽ മൂന്ന് ലക്ഷം കിട്ടുമോ? കിട്ടൂലല്ലോ. അതുകൊണ്ട് ഒരാളുടെ അറിവ് മുഴുവനും അയാളുടെ രചനയിലൂടെ പുറത്തു വന്നു കൊള്ളണമെന്നില്ല. രചനയിലൂടെ പുറത്തു വന്നാൽ തന്നെ അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാകുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നായിരിക്കും, രചനകളിൽ നിന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകും. അപ്പൊ നേരിട്ട് കേട്ട് പഠിച്ച ആളുകൾ അതിന്റെ വിശദാംശങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഷാഫി ഇമാമിന്റെ കിതാബ് മാത്രം നോക്കിയിട്ട് നമുക്ക് മദ്ഹബിലെ അഭിപ്രായം എന്താണെന്ന് സ്വീകരിക്കാൻ കഴിയാതെ പോയത്. നേരെ മറിച്ച് ഷാഫി ഇമാമിന്റെ അഭിപ്രായവും അതുപോലെ തന്നെ അസ്ഹാബിന്റെ അഭിപ്രായവും എല്ലാവരുടെ അഭിപ്രായങ്ങളും പരിശോധിച്ച് അതെല്ലാം ക്രോഡീകരിച്ച് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു തന്ന ഇമാമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫന്നിലെ ഹദാമി എന്ന് പറയുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും ഇമാം റാഫി റാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും. ആ റാഫി ഇമാമും നവവി ഇമാമും വ്യത്യസ്ത കിതാബുകളുടെ രചയിതാക്കളായതുകൊണ്ട് തന്നെ ആ കിതാബുകളിലെല്ലാം അവർ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ എന്താണ്, അവരുടെ ശിഷ്യന്മാർ അവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന വിഷയങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെല്ലാം വളരെ വ്യക്തമായി പരിശോധിച്ചിട്ടാണ് ആ കിതാബിനെ നബി ഇമാമിന്റെ കിതാബുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും പ്രസിദ്ധമായ കിതാബാകുന്ന കിതാബുൽ മിൻഹാജിനെ മഹാന്മാർ ശറഹ് എഴുതിയിട്ടുള്ളത്. ആ ശറഹുകൾ അവലംബിച്ചുകൊണ്ടാണ് നമ്മളിപ്പോ ഷാഫി മദ്ഹബിന്റെ മസ്അല കണ്ടുപിടിക്കുന്നത്. അത് ഷാഫി കിതാബല്ലാത്തോണ്ട് ഷാഫി മദ്ഹബായത് അങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക്? അതായത് നമുക്ക് നല്ല പഴം കിട്ടും, മാവിൽ നിന്നാണ് പഴം കിട്ടുന്നത്, പക്ഷെ അതിന്റെ വേരിൽ നിന്ന് കിട്ടൂല, തടിയിൽ നിന്ന് കിട്ടൂല, കൊമ്പിൽ നിന്ന് കിട്ടൂല, ശിഖരത്തിൽ നിന്ന് കിട്ടൂല, അതിന്റെ ഇങ്ങേ തലക്കെന്നാ കിട്ടുക. ഇതേപോലെ തന്നെ ഖുർആനും സുന്നത്തും മദ്ഹബിന്റെ ഇമാമിയങ്ങളും എല്ലാം അവിടെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ അടുത്തേക്ക് ഇത് എത്തണമെങ്കിൽ അതിന്റെ മുരടിൽ നിന്നോ തടിയിൽ നിന്നോ വേരിൽ നിന്നോ ഒന്നും ഞമ്മക്കത് കിട്ടൂല. അതിങ്ങോട്ട് കിട്ടണമെങ്കിൽ എന്തുണ്ടാവും, അതിനെ ഇങ്ങേ തലക്കെന്നാ കിട്ടുക. അപ്പൊ ഷാഫി മദ്ഹബ് നമ്മുടെ കയ്യിൽ എത്തുന്നത് അതിന്റെ ഇങ്ങേ തലയിൽ നിന്നാണ്. അതാണ് നബി ഇമാമിന്റെ കിതാബിലൂടെ അങ്ങനെ കടന്നു വന്നിട്ട് ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫയിലൂടെ വന്നത്. ആ തുഹ്ഫ വലിയൊരു ബഹറായതുകൊണ്ട് ചില വിഷയങ്ങൾ നമുക്ക് തുഹ്ഫയിൽ നോക്കിയാലും പ്രയാസം ഉണ്ടാവും. അതിനാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എന്ന തുഹ്ഫയുടെ മുസന്നിഫിന്റെ അടുക്കൽ നേരിട്ട് എന്ന് പഠിച്ചിട്ട് ആ വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫത്ഹുൽ മുഈനിൽ ഇടക്കിടക്ക് കാല ശൈഖുന കാല ശൈഖുന എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം ഫത്ഹുൽ മുഈനിൽ കുറഞ്ഞ സ്ഥലത്ത് കാല ശൈഖുന എന്നതിന്റെ അർത്ഥം ഇബ്നു ഹജർ തങ്ങളുടെ അടുത്ത് വെച്ച് കിതാബ് ഓതിട്ട് ആകെ ഈ നാലഞ്ച് സ്ഥലത്ത് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ അല്ലല്ലോ. അപ്പൊ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ഫത്ഹുൽ മുഈനിൽ ഒതുക്കൽ സാധ്യമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വരികൾക്ക് എപ്പോഴും പരിമിതികളുണ്ട്, വാചകങ്ങൾ അതിനേക്കാൾ എത്രയോ വിശാലമാണ്. അതുകൊണ്ടാണ് ഇന്നമാ യുസ്തഫാദുൽ ഇൽമു അൻ സുദൂരിൻ ലാ അൻ സുദൂരിൻ, അറിവ് പഠിക്കേണ്ടത് പണ്ഡിതന്മാരുടെ മനസ്സിൽ നിന്നാണ്, അല്ലാതെ വരികളിൽ നിന്നല്ല എന്ന് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ മൈക്ക്.